അല്ല, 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 അതൊന്ന് ഒപ്പിട്ട് കിട്ടിക്കോട്ടെ.
പ്രതിഷേധം വേണ്ടെന്നല്ല പറയണത്. അതിന് ഞങ്ങൾക്ക്
സാർ, ഞങ്ങളെ വിഷയം ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഈ വിഷയം നിങ്ങൾ.
എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് കാലൊടിഞ്ഞ് കിടക്കുകയാണോ? പഞ്ചായത്ത് പ്രസിഡന്റ് മാരക രോഗിയായിട്ട് കിടപ്പിലാണോ? പ്രസിഡന്റിനെ കാട്ടുപന്നി ആക്രമിക്കുന്നില്ലായിരിക്കാം, പക്ഷെ ഞങ്ങളുടെ കർഷകർ ബുദ്ധിമുട്ടുകയാണ്.
നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
പറയൂ പറയൂ പ്രസിഡന്റ്, പറയൂ പറയൂ പ്രസിഡന്റ്, പറയൂ പറയൂ പ്രസിഡന്റ്. പാവം കർഷകരെ വഞ്ചിക്കുന്ന, പാവം കർഷകരെ വഞ്ചിക്കുന്ന, പാവം കർഷകരെ വഞ്ചിക്കുന്ന, പാവം കർഷകരെ വഞ്ചിക്കുന്ന നാണം കെട്ട നിലപാട്, നാണം കെട്ട നിലപാട്, നാണം കെട്ടൊരു നിലപാട്, നാണം കെട്ടൊരു നിലപാട്. പുനഃപരിശോധിക്കൂ അധികാരികളെ, പുനഃപരിശോധിക്കൂ അധികാരികളെ, പുനഃപരിശോധിക്കൂ അധികാരികളെ, പുനഃപരിശോധിക്കൂ അധികാരികളെ.
കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കുന്നില്ലെന്നാരോപിച്ച് നന്നമുക്ക് പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധം. അഞ്ച് യു ഡി എഫ് മെമ്പർമാർ അറസ്റ്റിൽ. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് നന്നമുക്ക് പഞ്ചായത്തിന് മുന്നിൽ സമരം നടത്തിയ യു ഡി എഫ് മെമ്പർമാർക്കെതിരെ ചങ്ങരംകുളം പോലീസ് കേസെടുത്തു. യു ഡി എഫ് മെമ്പർമാരായ കാട്ടിൽ അഷറഫ്, വി കെ എം നൌഷാദ്, സാദിഖ് നെച്ചിക്കൽ, ഫയാസ് ചേലക്കടവ്, മുസ്തഫ മാട്ടം എന്നിവർക്കെതിരെയാണ് ചങ്ങരംകുളം പോലീസ് കേസെടുത്തത്.
നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലെ ഒക്ടോബർ മാസത്തില് മെമ്പറും അതുപോലെ തന്നെ ഒരു കർഷകനും കൂടിയിട്ട് സംയുക്തമായിട്ട് ഒരു പരാതി കൊടുക്കുകയും, പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായതുകൊണ്ട് കർഷകർക്ക് ഒരുപാട് വിള നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് ഈ പന്നികളൊക്കെ പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പരാതി കൊടുത്തത്. ഒക്ടോബറിൽ കൊടുത്ത് ഇന്ന് ജനുവരി മാസം ആയിരിക്കുകയാണ്. ഇതിനടുത്ത ദിവസം തന്നെ മെമ്പറായിട്ടുള്ള സാദിഖ് മെമ്പറും ഒരു പരാതി കൊടുക്കുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ബോർഡിൽ ചർച്ച ചെയ്യുകയും ബോർഡിനകത്ത് തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ കൃത്യമായിട്ട് ആ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഓർഡർ ആക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ ബോർഡ് മീറ്റിങ്ങിൽ നമ്മൾ ആ വിഷയം ഉന്നയിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ അതിന് ഉത്തരവിറക്കാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വളരെ സമാധാനപരമായിട്ട് ആ പിന്നെ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. പക്ഷേ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞതിന്റെ നാല് ദിവസം കഴിഞ്ഞിട്ടും ഓർഡർ ഇറക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, കർഷകരുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഇന്ന് പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ സമരം നടത്തി. ആ സമരം നടത്തുകയും അറസ്റ്റ് വരിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു പഞ്ചായത്തിന്റെ അധ്യക്ഷ എന്നുള്ള നിലക്ക് എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒപ്പിടാൻ വളരെ കൃത്യമായിട്ട് ഇടപെടൽ നടത്തണം എന്നുള്ളതാണ്. പക്ഷെ അതിനകത്ത് ധാർഷ്ട്യം പിടിച്ച് പഞ്ചായത്ത് സെക്രട്ടറി വീട്ടിലേക്ക് വി- വിളിച്ചു വരുത്തി അവിടുന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു നടപടി ഒരു പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ഭൂഷണമല്ല എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
കാട്ടുപന്നികളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ മെമ്പർമാർ കൂട്ടിയിട്ട പഞ്ചായത്തിന് മുന്നിൽ സമരം തുടങ്ങിയത്. പ്രദേശത്തെ കർഷകരും പ്രതിഷേധിക്കുന്ന മെമ്പർമാർക്ക് പിന്തുണയുമായി പഞ്ചായത്തിന് മുന്നിലെത്തി. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരും ജീവനക്കാരും പുറത്ത് മണിക്കൂറുകളോളം കാത്തുനിന്നെങ്കിലും പ്രതിഷേധക്കാർ പിന്മാറിയില്ല. പ്രസിഡന്റ് അടക്കമുള്ളവർ പഞ്ചായത്തിലെത്തുകയും ചെയ്യാത്ത സാഹചര്യത്തിൽ ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് ചങ്ങരംകുളം പോലീസ് മെമ്പർമാരെ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച മെമ്പർമാരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു.
നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരെ അറസ്റ്റ് കൊണ്ടുവന്നതിന് നമുക്കറിയാലോ, ഈ പിണറായി ഗവൺമെന്റ് ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തി പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി മാത്രമാണ് നമ്മുടെ യു ഡി എഫിലെ മെമ്പർമാരെ അറസ്റ്റ് കൊണ്ടത്. ഒരിക്കലും ന്യാ- ന്യായീകരിക്കാൻ പറ്റാത്ത, ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ഒരു കാര്യം. ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരാണ് ഇവർ. ഇവർ ഇനിയും പ്രക്ഷോഭ രംഗത്ത് മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും. അവർക്ക് പരിപൂർണ പിന്തുണയായി യു ഡി എഫ് നേതൃത്വം ഉണ്ടാവും എന്ന് മാത്രം പറയാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭരണപക്ഷ പാർട്ടിയുടെയും ധാർഷ്ട്യമാണ് തങ്ങളെ ഇങ്ങനെയൊരു സമരത്തിലേക്ക് നയിച്ചതെന്നും പന്നികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും യു ഡി എഫ് മെമ്പർമാർ പറഞ്ഞു. കർഷകർക്ക് ലക്ഷങ്ങളുടെ ബാധ്യതയുണ്ടാക്കുന്ന കാട്ടുപന്നികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം പ്രതിഷേധിക്കുന്ന മെമ്പർമാർക്കെതിരെ കേസെടുക്കുന്ന നടപടിയാണ് തുടരുന്നതെങ്കിൽ യു ഡി എഫ് ഈ സമരം ഏറ്റെടുക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
കേരള സംസ്ഥാനത്താകമാനം ഈ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഹൈക്കോടതി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ ആലങ്കോട് തന്നെ നമുക്ക് കുറച്ചുകൂടി അതിന്റെ അതിതീവ്രത നമ്മളൊക്കെ അനുഭവിക്കുകയാണ്. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല, ജനങ്ങൾ കർഷകർ ബുദ്ധിമുട്ടാണ്. ഒരുപാട് തെങ്ങിൻ തൈകൾ നശിപ്പിച്ചിട്ടും ഒരുപാട് വിളകൾ നശിപ്പിച്ചിട്ടും വളരെ രൂക്ഷമായ സാഹചര്യത്തിൽ നന്നമുക്ക് പഞ്ചായത്തിലെ ബോർഡ് മെമ്പർമാർ പലതവണ ബോർഡ് യോഗത്തിൽ ഈ വിഷയം അധികാര ശ്രദ്ധയിൽപ്പെടുത്തി. അവർ പരിഹാരം ഉണ്ടാക്കാം പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. ഒരു പ്രത്യക്ഷ സമരത്തിന് നമ്മളോട്ട് ഒരുങ്ങിയിട്ടുമില്ല. അവസാനം ഒരു ഗത്യന്തരമില്ല, പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട ഫയലിൽ പോലും പ്രസിഡന്റ് ഒപ്പിടാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് യു ഡി എഫിന്റെ എട്ട് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. സാധാരണഗതിയിൽ ഒരു പഞ്ചായത്ത് ഓഫീസ് മെമ്പർമാർ വന്ന് ഉപരോധിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിവരം അറിഞ്ഞ് ഇവിടെ എത്തുകയും മെമ്പർമാരുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കി അത് പരിഹരിച്ച് അകത്തേക്ക് കയറാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ഈ സെക്രട്ടറി അടക്കമുള്ള അംഗങ്ങളെ, സ്റ്റാഫ് അംഗങ്ങളെ പുറത്തു നിർത്തി പഞ്ചായത്ത് പ്രസിഡന്റ് കാണിക്കുന്ന ഈ ധിക്കാരുണ്ടല്ലോ, ഈ ധിക്കാരത്തിന് മറുപടി എന്ന് പറയുന്നത് കേരള ഈ പഞ്ചായത്തിലെ ജനങ്ങളാണ് അതിന് മറുപടി പറയേണ്ടത്. ഇത് ജനങ്ങളോടുള്ള അവഹേളനമാണ്, ഒരു സംശയവും വേണ്ട. കർഷകരോടുള്ള നിന്ദയാണ് ആ പ്രസിഡന്റ് കാണിക്കുന്നത്. ഇപ്പൊ എന്താ ചെയ്തത്?
കേട്ട് കേൾവിയില്ലാത്ത വിധത്തില് ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി ഈ ഓഫീസ് തുറന്ന് ഫയൽ എടുത്തിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് പോയിരിക്കുക. എന്താ പഞ്ചായത്ത് പ്രസിഡന്റ് കാലൊടിഞ്ഞ് കിടക്കുകയാണോ? പഞ്ചായത്ത് പ്രസിഡന്റ് മാരക രോഗിയായിട്ട് കിടപ്പിലാണോ? പഞ്ചായത്തിന്റെ നികുതി പണം ഉപയോഗിച്ച് ഈ കാർ ഓടിച്ച് ഓടിക്കാനുള്ള പെട്രോൾ അടക്കം എന്റെ നിങ്ങളുടെ നികുതി പണം കൊണ്ടാ ചെയ്യുന്നത്. ആ പ്രസിഡന്റിന് പഞ്ചായത്ത് ഓഫീസ് വരെ വന്ന് ഈ ഉപരോധത്തിൽ ഏർപ്പെട്ട എട്ട് മെമ്പർമാരെ കണ്ട് അവരോട് സംസാരിച്ച പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് വന്നാൽ ഇതിലെപ്പുറം ഒരു അവഹേളനം നന്നമുക്ക് പഞ്ചായത്തിൽ ഒരു പ്രസിഡന്റും ചെയ്തിട്ടില്ല, ഒരു പ്രസിഡന്റും ഇന്നേവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമൊന്നുമില്ല, ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ, ഈ കാട്ടുപന്നിയുടെ ശല്യം ഒഴിവാക്കണം. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഓർഡറാണിത്. എന്താ ഇത് നന്നമുക്കിൽ ഓർഡർ ഉത്തരവ് പാസ്സാക്കിയാൽ അതിനെന്താ പ്രസിഡന്റ് തടസ്സം? പ്രസിഡന്റിനെ കാട്ടുപന്നി ആക്രമിക്കുന്നില്ലായിരിക്കാം, പക്ഷെ ഞങ്ങളുടെ കർഷകർ ബുദ്ധിമുട്ടുകയാണ്. ഈ കൂടിയത് മുഴുവൻ കർഷകരാണ്. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഇതിലേക്ക് വിളിച്ചിട്ടില്ല. ഈ വന്നത് മുഴുവൻ കർഷകരാണ്. അതുകൊണ്ട് പ്രസിഡന്റ് വീട്ടിൽ കൊണ്ട് ഒപ്പിടിച്ചാലും വേണ്ടില്ല, പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി ഒപ്പിടിച്ചാലും വേണ്ടില്ല, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് നടന്നാലും കുഴപ്പമില്ല, ഈ ഫയൽ ഒപ്പിട്ട് ഉത്തരവിറക്കാതെ ഇവിടെ നിന്നും ഞങ്ങൾ പിരിഞ്ഞു പോകുന്ന പ്രശ്നമില്ല എന്ന് നിങ്ങളെ ഈ ഈ നന്നമുക്ക് പഞ്ചായത്തിലെ ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്.
C N T V Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും സി എൻ ടി വിയുടെ Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.